സമരസഹനസാഗരം താണ്ടിയ കൂത്തുപറമ്പ് സമരത്തിലെ ജീവിക്കുന്ന രക്തസാക്ഷി പുഷ്പൻ ഇനി ജ്വലിക്കുന്ന ഓർമ്മ. വെടിയുണ്ടയെ തോൽപ്പിച്ച മനക്കരുത്തോടെ 3 പതിറ്റാണ്ട് ജീവിതത്തോട് പൊരുതിയ ചൊക്ലി മേനപ്പുറത്തെ പുതുക്കുടി പുഷ്പൻ 54-ാം വയസ്സിലാണ് വിടവാങ്ങിയത്. പുഷ്പന്റെ വിയോഗത്തിൽ അനുശോചിച്ച് തലശ്ശേരി, കൂത്തുപറമ്പ് അസംബ്ലി മണ്ഡലങ്ങളിൽ ഞായറാഴ്ച ഹർത്താൽ ആചരിച്ചു. തലശ്ശേരി, കൂത്തുപറമ്പ്, പാനൂർ, പൂക്കം, ചൊക്ലി എന്നിവിടങ്ങളിൽ പൊതുദർശന ശേഷമാണ് സംസ്കാരം. കൂത്തുപറമ്പിലെ ആ 5 രക്തസാക്ഷികൾക്കൊപ്പം ഇനി പുഷ്പനും ജ്വലിക്കുന്ന ഓർമ്മ. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ശനിയാഴ്ച പകൽ 3:30-യോടെയായിരുന്നു അന്ത്യം. സംസ്കാരം ഞായറാഴ്ച വൈകിട്ട് 5-ന് ചൊക്ലി മേനപ്പുറത്തെ വീട്ടുപരിസരത്ത് നടക്കും. 1994 നവംബർ 25-ന് UDF സർക്കാരിന്റെ അഴിമതിക്കും വിദ്യാഭ്യാസ കച്ചവടത്തിനുമെതിരെ കൂത്തുപറമ്പിൽ മന്ത്രി MV രാഘവനെ കരിങ്കൊടി കാണിച്ച് ഡിവൈഎഫ്ഐയുടെ ഐതിഹാസിക പോരാട്ടത്തിനു നേരെയുണ്ടായ പോലീസ് വെടിവയ്പിൽ KK Rajeevan, KV Roshan, Shibulal, Babu, Madhu എന്നിവർ രക്തസാക്ഷികളായി. വെടിയേറ്റ് 24-കാരനായ പുഷ്പന്റെ സുഷുമ്ന നാഡി തകർന്നു. ചികിത്സയും മരുന്നുമായി വേദനയിലൂടെയുള്ള യാത്രക്കിടയിലും സമകാലിക രാഷ്ട്രീയ സാമൂഹിക സംഭവവികാസങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിച്ചിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരന്റെ ഇച്ഛാശക്തിയോടെ അന്ത്യം വരെ പൊരുതി. CPM north Menappuram branch അംഗമാണ്. അസുഖബാധിതനായ ഓരോ തവണയും മരണമുഖത്തു നിന്നും കൂടുതൽ കരുത്തോടെ തിരിച്ചു വന്നു. ഒടുവിൽ ആഗസ്റ്റ് 2-നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ബാലസംഘത്തിലും SFIയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. DYFI നിർമ്മിച്ചു നൽകിയ വീട്ടിലായിരുന്നു താമസം. കർഷക തൊഴിലാളികളായ പരേതരായ കുഞ്ഞിക്കുട്ടിയുടെയും ലക്ഷ്മിയുടെയും മകനാണ്. സഹോദരങ്ങൾ ശശി, രാജൻ, അജിത, ജാനു, പ്രകാശൻ. ഞായറാഴ്ച രാവിലെ 8-ന് കോഴിക്കോട് യൂത്ത് സെന്ററിൽ നിന്നും ആരംഭിച്ച വിലാപയാത്ര കോഴിക്കോട്, എലത്തൂർ, പൂക്കാട്, കൊയിലാണ്ടി, നന്തി, വടകര, നാദാപുരം റോഡ്, മാഹിപ്പാലം, പുന്നോൽ വഴി തലശ്ശേരി ടൗൺ ഹാളിൽ എത്തിച്ചു. തുടർന്ന് ടൗൺ ഹാളിൽ പൊതുദർശനം. ശേഷം കൂത്തുപറമ്പ്, പാനൂർ, പൂക്കം, രജിസ്റ്റർ ഓഫീസ് എന്നിവിടങ്ങളിലും തുടർന്ന് ചൊക്ലി രാമവിലാസം സ്കൂളിൽ വൈകിട്ട് പൊതുദർശനം. കോഴിക്കോട് യൂത്ത് സെന്ററിൽ ശനിയാഴ്ച രാത്രി 7 മുതൽ ആയിരങ്ങൾ അന്ത്യാഭിവാദ്യം അർപ്പിച്ചു. Gramika news, Koothuparamba.